പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതും തിരിച്ചെടുക്കുന്നതുമായ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ കൂടുതലായി പ്രാധാന്യം കൊടുക്കുവാനായിട്ട് ഈ ദിവസം കർത്താവിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടുമായിട്ട് പറയുകയാണ്. ദൈവിക കാര്യങ്ങളിൽ, ആത്മാവിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ഈ ലോകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ ദൈവികമായ കാര്യങ്ങളിൽ, ഉന്നതങ്ങളുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ പതിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടുമായി ആവശ്യപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയാറാം വചനത്തിൽ പറയാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായിട്ട് എന്തു കൊടുക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ നമ്മളുടെ ആത്മാവിന് പകരമായിട്ട് നമുക്ക് ദൈവത്തിന് എന്ത് കൊടുക്കുവാൻ സാധിക്കും? ആയതിനാൽ ഇതാ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതും ഇതാ തിരിച്ചെടുക്കുന്നതുമായ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ ഓരോരുത്തരോടുമായി ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന തൻ്റെ ആത്മാവിനെ അവിടുന്ന് പിൻവലിക്കും. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ കർത്താവ് ഒരു ഉപമ അരുളി ചെയ്യുന്നുണ്ട്. ഭോഷനായ ധനികൻ്റെ ഉപമ. ഉപമയിൽ ഇപ്രകാരം പറയാണ്, ധനികന്റെ കൃഷി സ്ഥലം ധാരാളമായിട്ട് വിളവ് നൽകുന്നു. അവൻ ഇപ്രകാരം ചിന്തിച്ചു, ഞാനെന്ത് ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ സ്വയം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയ പണിയും, അതിലെൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷങ്ങൾക്ക് വേണ്ട വിഭവങ്ങൾ സംഭരിപ്പിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. വീണ്ടും ഇരുപതാം വാക്യത്തിൽ പറയാണ്, ഈ രാത്രിയിൽ ദൈവം അവനോട് പറയാണ്, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? ആ വ്യക്തി പറയാണ്, അനേക വർഷങ്ങൾക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിപ്പിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. ഈ ലോകത്തെ ലക്ഷ്യമാക്കി മാത്രം ജീവിക്കുന്ന ഓരോ വ്യക്തികളോടും ദൈവം പറയാണ്, ഭോഷ, ഈ രാത്രിയിൽ നിൻ്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നത്, നീ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് ഇതെല്ലാം ആരുടേതായിട്ട് മാറും? സഭാപ്രസംഗൻ പന്ത്രണ്ട് ഏഴ് പറയാണ്, ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും, ആത്മാവ് അതിൻ്റെ ദാതാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. നമുക്കൊരിക്കലും പിടിച്ചു വെക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല ഈ ദൈവം നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ഈ ആത്മാവിനെ. അതൊരിക്കലും നമുക്ക് പിടിച്ചു വെക്കുവാൻ സാധിക്കില്ല. ദൈവസന്നിധിയിലേക്ക് തിരികെ പോകും. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടിൽ ഇരുപതിൽ പറയാണ്, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നെങ്കിൽ നീ ഒരുക്കി വെച്ചിരിക്കുന്നതെല്ലാം ഇത് ആരുടേതായിട്ട് മാറും? അതുകൊണ്ട് നമ്മളുടെ ശരീരത്തെക്കുറിച്ചോ നമ്മളുടെ വസ്തുക്കളെക്കുറിച്ചോ സ്വത്തുക്കളെക്കുറിച്ചോ സമ്പാദ്യങ്ങളെക്കുറിച്ചോ ഈ ലോകത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതരാകാതെ ദാ ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന, ദൈവം തന്ന, ആ ദൈവം തിരിച്ചെടുക്കുന്ന ഈ ആത്മാവിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം വചനത്തിൽ പറയുകയാണ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നാം ഇന്ന് പ്രത്യാശ വെച്ചിരിക്കുന്ന ഈ ലോകം, ഈ സുഖ സൗകര്യങ്ങൾ, ഇതാ നമ്മളുടെ ശരീരമായിരിക്കാം, മറ്റുള്ള വസ്തുക്കളായിരിക്കാം, മറ്റു വ്യക്തികളായിരിക്കാം, ഇതെല്ലാം കടന്നു പോകുന്നതാണ്. ഇതൊന്നും നിലനിൽക്കുന്നില്ല, ഇതെല്ലാം കടന്നു പോകുന്നതാണെന്നാണ് വചനം പറയുന്നത്. യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നമ്മളിന്ന് പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരം അതൊന്നിനും ഉപകരിക്കുകയില്ല എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തൊമ്പതിൽ പറയാണ്, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാം മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരാണ്. എല്ലാ മനുഷ്യരേക്കാളും നമ്മൾ നിർഭാഗ്യവാനാണ്. ഇതാ നമ്മൾ യേശുവിനെ അറിഞ്ഞു, ദൈവവചനത്തെ അറിഞ്ഞു, ഇതാ ആ വചനം പഠിപ്പിക്കുകയാണ്. ആ കർത്താവ് നമ്മളോട് പറയുകയാണ്, നിന്നിൽ നിന്നും താൻ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ തിരിച്ചെടുക്കുന്ന ഒരു ദിവസമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഈ ലോകത്തിൽ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രത്യാശ വയ്ക്കാതെ ഇതാ സ്വർഗീയ കാര്യങ്ങളിൽ ഇതാ ദൈവത്തിൽ ആ പ്രത്യാശ വെച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് കൊരിന്തോസ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. വീണ്ടും കൊളോസ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയാ, മൂന്ന് രണ്ടിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല പ്രത്യുത ഉന്നതങ്ങളിലുള്ളവയെ ശ്രദ്ധിക്കുക. ഇതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ എല്ലാം കടന്നു പോകും, ആകാശവും ഭൂമിയും കടന്നു പോകുമെന്ന് വചനം പറയുന്നുണ്ട്. നമ്മളെല്ലാം കടന്നു പോകും, നമ്മളിന്ന് കാണുന്നതെല്ലാം കടന്നു പോകുന്നതാണ്, ഒന്നും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് നിലനിൽക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാം. കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവിന് പകരമായിട്ട് നമുക്ക് എന്ത് കൊടുക്കുവാൻ സാധിക്കും? ഇതാ അത് തിരിച്ചെടുക്കുന്നതാണ് ദൈവം നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നതാണ്. അതാ വചനം പറയുകയാണ് മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തി ആറ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായിട്ട് എന്തു കൊടുക്കും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കോബ് ശ്ലീഹ നാലാം അധ്യായം അഞ്ചാം വചനത്തിൽ പറയുകയാണ്, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. വചനം പറയണ, ദൈവം അസൂയയോട് അഭിലഷിക്കുന്ന ഒരേ ഒരു കാര്യം നമ്മളിൽ നിന്നുള്ളത് ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെയാണ്. അതിനെ അഭിലഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഇതാ കാരണം അത് വളരെ വിലപ്പെട്ടതാണ്, അത് വളരെ അമൂല്യമാണ്. നമുക്കിന്ന് ദൈവം തന്നിരിക്കുന്നതിൽ ഏറ്റവും അമൂല്യമായിട്ടുള്ളത് ഇതാ ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആ ആത്മാവാണ്. അത് അത്രമാത്രം വിലയേറിയതായതുകൊണ്ടാണ് ആ ആത്മാവിൻ്റെ രക്ഷയ്ക്കായിട്ട് ദൈവം മനുഷ്യനായി അവതരിച്ച് മരിച്ച് നമ്മുടെ ആത്മാക്കളെ രക്ഷയിലേക്ക് നയിച്ചത്. കാരണം ദ യാക്കോബ് നാല് അഞ്ച് പറയാണ്, നമ്മളിൽ അവൻ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ അസൂയയോടെ അഭിലഷിക്കുന്നു. അതിന് കാരണമുണ്ട്. കാരണം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം അധ്യായത്തിൽ പറയാണ്, ദൈവം പറയുകയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഇതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഛായയിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദാ നമ്മുടെ ആത്മാവ് ദാ ദൈവത്തിൻ്റെ ഛായയും സദൃശ്യവും പേറുന്നതാണ്. നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഈ ആത്മാവ് ദൈവത്തിൻ്റെ ഛായയും സദൃശ്യവും പേറുന്നതാണ്. അതുകൊണ്ടാണ് ദൈവം അതിനെ അസൂയയോട് അഭിലഷിക്കുന്നുവെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം മുന്നൂറ്റി അറുപത്തിയാറിൽ ഇപ്രകാരം പറയാണ്, മനുഷ്യൻ്റെ ആത്മാവ് അനശ്വരമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നു. മരണത്തോടെ ശരീരത്തിൽ നിന്നും വേർപിരിയുമ്പോഴും ആത്മാവ് നശിക്കുന്നില്ല. ഇതാ ഇതാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ഇതാ ഈ ശരീരത്തിലിരിക്കുമ്പോൾ ഇതാ നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുമ്പോൾ, നമ്മുടെ മറ്റു കാര്യങ്ങൾ പോഷിക്കുമ്പോഴും പോഷിപ്പിക്കപ്പെടുമ്പോൾ ഇതാ ആത്മാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുവാനായിട്ട് നാം ബാധ്യസ്ഥരാണ്. പൗലോസ് ശ്ലീഹ പറയാണ്, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ അനുദിനം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഞങ്ങളുടെ ആന്തരിക മനുഷ്യൻ അനുദിനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മത്തായി സുവിശേഷം പതിനാറ് ഇരുപത്തി ആറ് പറയാണ്, ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായിട്ട് എന്തു കൊടുക്കും? കാരണം അത് ദൈവത്തിൻ്റെ ഛായയും സദൃശ്യവും പേറുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം അധ്യായത്തിൽ പറയാണ്, ദൈവം ആത്മാവാണ്. ദൈവം ആത്മാവാണ്. ഈ ആത്മാവായ ദൈവത്തിന് നമുക്കെന്ത് കൊടുക്കുവാൻ സാധിക്കും? നമ്മ ദൈവം നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ പകരമായിട്ട് ആത്മാവായ ദൈവത്തിന് നമുക്ക് എന്താണ് കൊടുക്കുവാൻ സാധിക്കുക? നമുക്ക് ദൈവത്തിന് സ്വർണമോ വെള്ളിയോ പണമോ ഈ ലോകത്തിൽ നമ്മൾ നേടിയത് എന്തെങ്കിലും ദൈവത്തിന് കൊടുക്കുവാൻ സാധിക്കുമോ? കാരണം യോഹന്നാൻ സുവിശേഷം നാല് ഇരുപത്തിനാല് പറയാണ്, ദൈവം ആത്മാവാണ്. ആത്മാവായ ദൈവത്തിന് നമ്മളിൽ നിന്നും ആവശ്യമായിട്ടുള്ളത് ദൈവം നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന ആ ആത്മാവിനെ മാത്രമാണ്. ദൈവം ഇത് അതിനെ അസൂയയോടെ അഭിലഷിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്തിയാറ്, ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായിട്ട് എന്തു കൊടുക്കും? ഇതാ ഈ ദിവസം ദൈവ ദൈവവേദയിലെ ദൈവം നിന്നോട് ചോദിക്കുകയാണ്, നിൻ്റെ ആത്മാവിന് പകരമായിട്ട് നീ എനിക്ക് എന്ത് തരുവാൻ സാധിക്കും? നിനക്കൊന്നും തരുവാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ആത്മാവിന് പകരമായിട്ട് ദൈവത്തിന് നമുക്കൊന്നും കൊടുക്കുവാനായിട്ട് പകരം കൊടുക്കുവാനൊന്നുമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ദൈവം ഇന്ന് നമ്മുടെ ആത്മാവിനെ തിരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മാ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ ആത്മാവിന് ദൈവം തന്നപ്പോഴുണ്ടായിരുന്ന ആ ഛായയും സദൃശ്യമോ ഉണ്ടാകുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നൽകിയിരിക്കുന്ന നമുക്ക് നൽകിയിരിക്കുന്നതും തിരിച്ചെടുക്കുന്നതുമായ ഈ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കാം. പൗലോസ് കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ ഇതാ നമുക്ക് ഉന്നതങ്ങളിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കാം. ഈ ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, ഇതാ ഉന്നതങ്ങളിലുള്ളവയെ നമുക്ക് ശ്രദ്ധിക്കാം. കൊളോസ്യർ മൂന്ന് രണ്ട്, ഇതാ ദൈവിക കാര്യങ്ങളിൽ നമ്മുടെ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വർഗോന്മുഖരായിട്ട് ജീവിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.